ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂൺ മാസം കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ജൂൺ മാസത്തിൽ ഉണ്ടാകുന്നത് എന്ന് നോക്കാം. അടുത്ത 2 മാസങ്ങളായി പ്രധാന ഗ്രഹങ്ങളൊക്കെ രാശി മാറിയ സമയമാണ്. അഷ്ടമത്തിൽ നിന്നിരുന്ന ശനി രാശി മാറി 9ലേക്ക്. അപ്പോൾ വ്യാഴമാണെങ്കിൽ 11-ാം ഭാവത്തിൽ നിന്ന് 12-ാം ഭാവത്തിലേക്കും രാശി മാറി. ഇതേസമയം രാഹു അഷ്ടമത്തിലേക്കും കേതു 2-ാം ഭാവത്തിലേക്കും രാശി മാറി. ഈ ഗ്രഹങ്ങളൊക്കെ വിവിധ രാശിയിൽ നിൽക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജൂൺ മാസം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകും എന്നാണ് നോക്കാൻ പോകുന്നത്. അതുപോലെ ജൂണിൽ എന്തൊക്കെ പരിഹാര മാർഗങ്ങളാണ് ഗുണഫലങ്ങളൊക്കെ വർദ്ധിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ആദ്യം തൊഴിൽ സ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. തൊഴിൽ രംഗത്ത് അല്പം ശ്രദ്ധയൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്. തൊഴിൽ രംഗത്തൊക്കെ വിജയിക്കണമെങ്കിൽ കൂടുതൽ കഠിനാധ്വാനം ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടിയൊക്കെ വരുന്നതാണ്. തൊഴിൽ ദാതാവിനോടോ അല്ലെങ്കിൽ തൊഴിലിലെ മേലധികാരിയോടോ ഒക്കെ സംസാരിക്കുമ്പോഴും ഒക്കെ വളരെയധികം ശ്രദ്ധ വേണം. വാക്കുകളൊക്കെ അളന്നു മുറിച്ചൊക്കെ സംസാരിക്കാൻ ശ്രദ്ധിക്കുക. നാക്കുപിഴയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വാക്കുകൾ അത് പൊതുസമൂഹത്തിലായാലും അത് സ്വന്തം കുടുംബത്തായാലും അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്തായാലും ഒക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ അനാവശ്യമായ മത്സരങ്ങൾ തൊഴിലിലൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ്. അവനവൻ്റെയൊക്കെ കാര്യത്തിൽ മാത്രം ശ്രദ്ധയൊക്കെ കൊടുത്ത് മുന്നോട്ട് പോവുക. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ അവരെന്ത് പറയുന്നു എന്നൊന്നും ശ്രദ്ധിക്കേണ്ട സമയമല്ല ഇത് എന്ന് ഓർക്കണം. അതുപോലെ പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും നിലവിൽ തൊഴിലൊക്കെ നഷ്ടപ്പെട്ടവർക്കും പുതിയ തൊഴിലൊക്കെ ലഭിക്കുന്നതിന് അല്പം കൂടുതലൊക്കെ കഷ്ടപ്പെടേണ്ടി വരുന്നതാണ്. ഈ ബിസിനസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ് നടത്തുന്നവരും അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടതാണ്. ബിസിനസ്സിലെ കൂടുതൽ ചിലവുകളൊക്കെ അനുഭവപ്പെടുന്നതാണ്. വിദേശ വിപണനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കുറച്ചുകൂടി ഗുണകരമായ സമയമായിരിക്കും. സാമ്പത്തിക കാര്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജോലിയിൽ നിന്നുമൊക്കെ വരുമാനമൊക്കെ ഉണ്ടാകുമെങ്കിലും ചിലവുകളൊക്കെ അധികരിക്കുന്നതിനാൽ ചിലവുകളൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വരവും ചിലവും തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ചിലവായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാകുന്നത്.
അതിനാൽ സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ട മാസമാണ് ജൂൺ മാസം. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധയൊക്കെ പുലർത്തേണ്ടതാണ്. പഠനപരമായ വിഷയങ്ങളിൽ പലവിധ സംശയങ്ങളും നിങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന സമയമാണ്. പഠനത്തിലെ ശ്രദ്ധയൊക്കെ മാറി വേറെ വഴിക്കൊക്കെ ശ്രദ്ധ തിരിയാനും ചാൻസുള്ള സമയമാണ്. അതുപോലെ പുതിയ അഡ്മിഷനൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അഡ്മിഷൻ്റെ കാര്യത്തിലും അല്പം പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാവുന്നതാണ്. വിദേശത്ത് പോയി ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഇനി കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾക്ക് തന്നെ വിനയാകുന്ന ഒരു സമയമാകയാൽ വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കുക. സൗഹൃദങ്ങളൊക്കെ നിമിത്തം നിങ്ങളുടെ കുടുംബവുമായും പ്രിയപ്പെട്ടവരുമായുമൊക്കെ വഴക്കുകളിലൊക്കെ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. പഴയ ശത്രുക്കളൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ എതിരാളികളായിട്ടൊക്കെ വന്നേക്കാം. അതുപോലെ സാമൂഹിക ജീവിതത്തിലും ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇനി ലവ് റിലേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ലവ് റിലേഷനൊക്കെ ഉള്ളവരും അല്പം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. വാക്കുകളൊക്കെ നിമിത്തം തമ്മിൽ അകൽച്ചയ്ക്കൊക്കെ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഈഗോയും പ്രശ്നങ്ങൾക്ക് ഒരു കാരണമായി തീർന്നേക്കാം. മാസത്തിൻ്റെ പകുതിക്കൊക്കെ ശേഷം നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരോഗ്യപരമായിട്ടൊക്കെ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. മൂർച്ചയുള്ള ആയുധങ്ങൾ, തീയ് എന്നിവയിൽ നിന്നൊക്കെ അകന്നു നിൽക്കേണ്ടതാണ്. ദീർഘദൂര യാത്രകൾ ഈ സമയം ഉണ്ടാകുന്നതാണ്. ടെൻഷൻ നിയന്ത്രിക്കേണ്ടതാണ്. ടെൻഷനൊക്കെ മൂലം പലവിധ രോഗങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ജൂണിൽ എന്തൊക്കെ പരിഹാര മാർഗങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. മോശം ദശാകാലമൊക്കെ നടക്കുന്നവരാണെങ്കിൽ ദശാനാഥിന് വേണ്ട പരിഹാര മാർഗങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിച്ച് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ ശനിയാഴ്ചകളിൽ ശനീശ്വരനെ നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകളും കഴിക്കുന്നത് ഗുണകരമാണ്. തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതും ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.